നമസ്കാരം. സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ വിളിച്ചു വരുത്തി കേരള സാഹിത്യ അക്കാദമി അപമാനിച്ചു എന്ന കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പരാതിക്ക് പിന്നാലെ ഖേദം പ്രകടിപ്പിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan രംഗത്ത് വന്നു. ചുള്ളിക്കാടിനെ ഫോണിൽ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചതായി മന്ത്രി അറിയിച്ചു. ചുള്ളിക്കാട് പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും ഓഫീസിന് സംഭവിച്ച പിഴവാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു. ഫെസ്റ്റുകൾക്ക് പണം നൽകുന്നുണ്ട്, എന്നാൽ ചോദിക്കുന്നത് മുഴുവൻ കൊടുക്കാനാകില്ല. പണമല്ല, സാഹിത്യകാരന്മാർക്ക് കിട്ടുന്ന പരിഗണനയാണ് വിഷയമെന്നും മന്ത്രി പറഞ്ഞു. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നൽകിയ പ്രതിഫലത്തെ വിമർശിച്ചാണ് balachandran chullikkad രംഗത്ത് വന്നത്. കുമാരനാശാന്റെ കരുണാ കാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി തന്നെ ക്ഷണിച്ചിരുന്നു എന്നും രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തിയതിന് പ്രതിഫലമായി നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്നുമായിരുന്നു ചുള്ളിക്കാടിന്റെ വാദം. പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവുണ്ടെന്നും ബാക്കി തുക സീരിയലിൽ അഭിനയിച്ച് കിട്ടിയ പണത്തിൽ നിന്നാണ് നൽകിയതെന്നും കവി പറഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്ത് ജയചന്ദ്രനാണ് കവിയെ ഉദ്ധരിച്ച് ഇക്കാര്യം ഫേസ്ബുക്കിൽ എഴുതിയത്. നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്. അതേസമയം സാഹിത്യ അക്കാദമി പ്രതിഫല വിവാദത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെതിരെയുള്ള വിമർശനം കടുപ്പിച്ച് അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ രംഗത്ത് വന്നിരുന്നു. പൈസ വാങ്ങാതെ താൻ അനേകം പരിപാടികൾക്ക് പോയിട്ടുണ്ടെന്നും പരാതിയുണ്ടെങ്കിൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നുമാണ് കെ സച്ചിദാനന്ദൻ പറഞ്ഞത്. തനിക്ക് കണക്ക് പറയാൻ അറിയില്ലെന്നും സച്ചിദാനന്ദൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ചുള്ളിക്കാടിന്റെ ആവശ്യം ന്യായമാണെന്നും നടപടി എടുത്തു കഴിഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനേകം മനുഷ്യരുടെ സാഹിത്യത്തോടുള്ള അഗാധമായ സ്നേഹവും ഉറക്കമൊഴിച്ചുള്ള പ്രയത്നവുമാണ് അക്കാദമിയുടെ സാഹിത്യോത്സവം ഒരു വൻ വിജയമാക്കിയത്. ആർക്കെങ്കിലും യാത്രാപ്പടിയെക്കുറിച്ച് പരാതികൾ ഉണ്ടെങ്കിൽ അത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ശരിയായ വഴിയെന്നും അങ്ങനെ വന്ന പരാതികളെല്ലാം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുമായിരുന്നു സച്ചിദാനന്ദന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഒരു പാവം ഉദ്യോഗസ്ഥ നിയമം യാന്ത്രികമായി പിന്തുടർന്നത് മാത്രമാണ് ചില പരാതികൾക്ക് കാരണമായത്. അതും സാഹിത്യ ശത്രുക്കൾക്ക് ആയുധമായി തോന്നുന്നതിൽ വിഷമം തോന്നുന്നു. പണം പ്രധാനമായ ഒരു സമൂഹത്തിന്റെ മൂല്യ വ്യവസ്ഥയാണ് ഇതിന് പിറകിലെന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു പൈസയും വാങ്ങാതെ അനേകം സാഹിത്യ പരിപാടികൾ കേൾക്കാനും പങ്കെടുക്കാനും പോയിട്ടുള്ള ഒരാൾ എന്ന നിലയിലാണ് താൻ ഇത് പറയുന്നതെന്നും തനിക്ക് കണക്ക് പറയാൻ അറിയില്ലെന്നും സച്ചിദാനന്ദൻ പറയുന്നു. എന്നാൽ ചുള്ളിക്കാടിനെ വിമർശിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ് മിനിറ്റുകൾക്കകം തന്നെ സച്ചിദാനന്ദൻ പിൻവലിച്ചു. സംഭവത്തിൽ സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. വിഷയത്തിൽ നേരിട്ട് പങ്കില്ലെങ്കിലും മാപ്പ് ചോദിക്കുന്നതായിട്ടാണ് അശോകൻ ചെരുവിൽ പറയുന്നത്.